പുനലൂർ നഗരസഭയിലെ തൊളിക്കോട് കോടികൾ ചെലവഴിച്ച് നവീകരിച്ച വാതക പൊതുശ്മശാനം അടച്ചുപൂട്ടിയിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. ഇതോടെ ബുദ്ധിമുട്ടിലായത് പുനലൂരുകാർ മാത്രമല്ല, സമീപ പ്രദേശങ്ങളിൽ ഉള്ളവർ കൂടിയാണ്. ശ്മശാനത്തിന്റെ ഗ്യാസ് ചേമ്പറിൽ ചോർച്ച രൂപപ്പെട്ടതിനെ തുടർന്നാണ് ശമനതീരം എന്ന പേരിലുള്ള ഈ വാതക ശ്മശാനം അടച്ചുപൂട്ടിയത്. ഇത് കാരണം പുനലൂർ നഗരസഭയിൽ മരണപ്പെടുന്നവരെ സമീപത്തെ തെന്മല പഞ്ചായത്തിലെ ചിറ്റാലങ്കോട് പൊതുശ്മശാനത്തിലാണ് സംസ്കരിക്കുന്നത്. കോവിഡ് രണ്ടാം ഘട്ട വ്യാപന സമയങ്ങളിൽ ശ്മശാനം അടഞ്ഞുകിടന്നതോടെ പുനലൂർ നഗരസഭയിൽ രോഗം ബാധിച്ച് മരിച്ചവരെ ചിറ്റാലങ്കോട്ടും കൊല്ലത്തെ പോളയത്തോടുമാണ് സംസ്കരിച്ചിരുന്നത്. അന്ന് തകരാറിലായ ശ്മശാനം നവീകരിച്ച് മോടി പിടിപ്പിച്ച ശേഷം കഴിഞ്ഞ ജനുവരിയിലാണ് തുറന്നു നൽകിയത്. പന്ത്രണ്ട് വർഷം മുമ്പാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ തൊളിക്കോട് വാർഡിൽ പൊതുശ്മശാനം പ്രവർത്തനം ആരംഭിച്ചത്. അന്ന് നഗരസഭയിലെ മുപ്പത്തിയഞ്ച് വാർഡുകൾക്ക് പുറമെ സമീപ പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളിലെ മൃതദേഹങ്ങൾ സംസ്കരിച്ചിരുന്നത് തൊളിക്കോടായിരുന്നു. മൃതദേഹം സംസ്കരിക്കുന്നതിന് മൂവായിരം രൂപയായിരുന്നു ഈടാക്കിയിരുന്നത്. ശ്മശാനം തകരാറിലായിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ ഒരു പരിഹാരമാർഗം കാണാൻ പുനലൂർ നഗരസഭാ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. നഗരസഭാ അധികൃതരുടെ കെടുകാര്യസ്ഥത കാരണം മൃതദേഹം സംസ്കരിക്കണമെങ്കിൽ കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. തൊളിക്കോട്ടെ ശ്മശാനം തകരാറിലായപ്പോൾ പ്രതിപക്ഷമായ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള വിവിധ പാർട്ടികളിലെ പ്രവർത്തകർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ആരെയും പ്രതിഷേധിക്കാനെന്ന പേരിൽ മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല എന്നാണ് ആക്ഷേപം ശക്തമായിരിക്കുന്നത്. ഈ ശ്മശാനത്തിൽ തകരാറുകൾ സംഭവിക്കുന്നത് അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. വാതക ശ്മശാനം പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയാണെങ്കിൽ പരമ്പരാഗതമായ വിറകുപയോഗിച്ച് മൃതദേഹങ്ങൾ സംസ്കരിക്കണം എന്ന ആവശ്യവും ഉയർന്നു കഴിഞ്ഞു. അതേസമയം അണ്ണനും തമ്പിയും ചേർന്നുള്ള പാർട്ടി ഭരണമാണ് പുനലൂർ നഗരസഭയിൽ നടക്കുന്നത് എന്നതിനാൽ സി പി ഐയുടെ വാർഡ് കൗൺസിലർ തങ്ങളുടെ ചെലവിൽ ആളാവണ്ട എന്ന പിന്തിരിപ്പൻ വാദം ചില സി പി എം അംഗങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായതിന്റെ ഫലമാണ് വാതക ശ്മശാനം കാടുകയറി നശിക്കാൻ തുടങ്ങിയതിന്റെ കാരണമെന്നാണ് ഇപ്പോൾ ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ പുനലൂർ നഗരസഭയുടെ വികസന ഗ്രാഫ് എടുത്തു നോക്കിയാൽ അത് ഏറ്റവും താഴെയാണെന്ന് കാണാൻ സാധിക്കും. കൊട്ടിഘോഷിക്കപ്പെട്ട് നിർമ്മാണ ഉദ്ഘാടനം നടത്തിയതെല്ലാം തുടങ്ങിയിടത്ത് നിൽക്കുകയും ചിലത് എഴഞ്ഞു നീങ്ങുകയും ചെയ്യുന്നു. പുനലൂർ ടി ബി ജംഗ്ഷനിലെ സ്നാനഘട്ടത്തിന് സമീപത്തെ കുടുംബശ്രീ ഹോട്ടൽ, പുനലൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ പത്ത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കുടുംബശ്രീ ബസാർ എന്നിവയുടെ പ്രവർത്തനം നിൽക്കുകയും അപ്പാരൽ പാർക്ക്, ഏഴുനില കെട്ടിടം, ഓപ്പൺ സ്റ്റേഡിയം, ടൗൺ ഹാൾ എന്നിവയെല്ലാം കാടുപിടിച്ച പദ്ധതികളായി മാറുകയും ചെയ്തു. ഇതിൽ അപ്പാരൽ പാർക്ക് പദ്ധതിയിൽ ഉണ്ടായ സാമ്പത്തിക ക്രമക്കേട് കാരണമാണ് പദ്ധതി മന്ദഗതിയിലായത് എന്ന ആക്ഷേപവും ശക്തമായി. പൊതുശ്മശാനം ഉടൻ തുറന്നു പ്രവർത്തിക്കുമെന്ന വെറും വാഗ്ദാനം മാത്രമാണ് പുനലൂർ നഗരസഭാധികൃതരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ഇതിനൊക്കെ എന്ന് മാറ്റം വരുമെന്നും എന്തായാലും ഈ ഭരണസമിതി ഇറങ്ങുന്നതിന് മുമ്പ് ഇതൊന്നും നടക്കില്ലെന്നും പുനലൂർകാർ പറയുന്നു. Fox T V news, Punalur.